പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിലെ ക്യാമറയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും ഈ ചാനൽ ഇതുവരെയ്ക്കും ഈ ക്യാമറയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. എന്തായാലും ഇത് വ്യത്യസ്തമായിരിക്കും, നിങ്ങൾക്ക് ഉപകാരമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും എപ്പോഴും പറയും പോലെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ ക്യാമറയുടെ സെറ്റിംഗ്സ് അല്ലെങ്കിൽ അതിൻ്റെ ടിപ്സ് എന്താണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ എൻ്റെ ഫോണിലെ ക്യാമറ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗം നമ്മൾ എടുക്കാൻ പോവുകയാണ്. ഇതിൽ നമുക്കറിയാം വാട്ടർമാർക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ വാട്ടർമാർക്ക് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കറിയാം ഇതിൽ ഇപ്പോൾ ഞാൻ ഒരു ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫോട്ടോ എടുക്കാം. ഇപ്പോൾ ഞാൻ ഓഫ് ചെയ്തിരിക്കുകയാണ്. നമുക്കിതിൽ വാട്ടർമാർക്ക് കാണാൻ സാധിക്കത്തില്ല. നമ്മൾ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് എപ്പോഴും അറിയാവുന്ന കാര്യമാണ്. ഇതിൽ മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ ഈ സെറ്റിങ്സിൽ കയറിയതിന് ശേഷം ഈ വാട്ടർമാർക്ക് ഓഫ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് വാട്ടർമാർക്ക് നമുക്ക് കാണാൻ പറ്റാത്തത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഫോണിൻ്റെ നെയിം അതിൽ താഴെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് ഓൺ ചെയ്തതിന് ശേഷം നമുക്കിതിൽ മറ്റൊരു നെയിം കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഞാനൊരു മറ്റൊരു നെയിം കൊടുക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേരിവിടെ ഞാനിത് എഡിറ്റ് ചെയ്യാൻ പോവുകയാണ്. ടെക്സ്റ്റ് ഞാനിവിടെ പേര് ഞാൻ എഡിറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് സേവ് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ലൊക്കേഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാം. അത് പോയിട്ട് ഡേറ്റ് ആൻഡ് ടൈം നമുക്ക് കൊടുക്കാം. ഇത്രയും നമുക്ക് നമ്മുടെ ഫോണിൻ്റെ നെയിം നമുക്കിതുപോലെ അത് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ഓഫ് ചെയ്തതിന് ശേഷം ഇത്രയും സെറ്റിങ്സ് ഓക്കെ ആക്കി കഴിഞ്ഞാൽ ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ചിത്രം അല്ലെങ്കിൽ ഒരു ഫോട്ടോ നമ്മൾ എടുക്കുന്ന സമയത്ത് അത് എന്നാണ്, ഏത് ഡേറ്റിനാണ് എടുത്തത്, നമ്മൾ എടുക്കുന്ന ആളിൻ്റെ പേര്, ഇതിലിപ്പോൾ പേര് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പേര് ചേർക്കാം കേട്ടോ. ഇത് ഈ കാര്യങ്ങളെല്ലാം ആ ഫോട്ടോയിൽ തന്നെ കാണാൻ കണക്കിന് നമുക്ക് ഇത് സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഈ ഫോട്ടോ എടുത്ത ഡേറ്റ് നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യക്കാർ മാത്രം സെറ്റ് ചെയ്താൽ മതി, എല്ലാവരും സെറ്റ് ചെയ്യണമെന്നില്ല. ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഞാനത് സെറ്റ് ചെയ്തതിന് ശേഷം ഒരു ഫോട്ടോ ഞാൻ എടുക്കാൻ പോവുകയാണ്.
ഇപ്പോൾ അതിൽ നമുക്കിവിടെ താഴെ കാണാൻ സാധിക്കും. നമ്മൾ വാട്സപ്പിലോ മറ്റോ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ വാട്സപ്പിൽ അത് സെൻഡ് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ താഴെ നമുക്ക് ചെറിയ അക്ഷരത്തിൽ ഇപ്പോൾ കാണാൻ സാധിക്കും, ആ നമ്മൾ എടുത്ത ടൈമും ഡേറ്റും നമ്മൾ എടുത്ത ആളിൻ്റെ പേര്, അല്ലെന്നുണ്ടെങ്കിൽ അയാൾ കൊടുക്കുന്ന ഏത് പേരാണോ എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ ചിലർക്കെല്ലാം അറിയാമായിരിക്കും. എന്നാൽ അറിയാത്ത സുഹൃത്തുക്കൾ ഇത് നോക്കുക. നിങ്ങൾ ഇതുപോലെ ടെക്സ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക. വാട്ടർമാർക്ക് നമ്മുടെ ഫോണിൻ്റെ നെയിം നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. ഏകദേശം നമ്മുടെ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ ഇതേ മോഡലിൽ കൊടുത്തു കഴിഞ്ഞാൽ, ഇതുപോലെ വാട്ടർമാർക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേ മോഡൽ ഇതേ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കിട്ടുന്നതാണ്. എന്തായാലും ഇത് നിങ്ങൾ നോക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ. MK Choice.